ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങൾ ദക്ഷിണ ലബനനിലും പതിന്മടങ്ങ് ശക്തിയിൽ ആവർത്തിക്കുകയാണ്. ഗസയിൽ ഹമാസ് ആയിരുന്നു ലക്ഷ്യമെങ്കിൽ ലബനനിലത് ഹിസ്ബുല്ലയാണ് എന്ന വ്യത്യാസം മാത്രം. ആദ്യം ഹിസ്ബുല്ല നേതൃത്വത്തിനെതിരെ നടത്തിയ പേജർ ആക്രമണം, അതിനുശേഷം ദക്ഷിണ ലബനനിലും തുടർന്ന് തലസ്ഥാനമായ ബെയ്റൂട്ടിലും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങൾ. ഒരാഴ്ചയായി തുടരുന്ന ഈ ആക്രമണങ്ങളുടെ തുടർച്ചയിൽ പലായനത്തിന്റെ പുതിയ ചിത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേർ സിറിയൻ അതിർത്തി കടന്നതായി റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2006-ൽ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന ഹിസ്ബുല്ല ഇസ്രായേൽ യുദ്ധകാലത്തെ സമാനമായ കാഴ്ചകളാണ് വീണ്ടും ആവർത്തിക്കുന്നത്. അന്ന് 10 ലക്ഷം പേരാണ് ലെബനനിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. യുഎന്നിന്റെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും ആവശ്യം നിരാകരിച്ച് ഇസ്രായേൽ വ്യോമാക്രമണം തുടർന്നാൽ കൂട്ടപ്പലായനം തന്നെ വീണ്ടും സംഭവിക്കും. കാരണം ദക്ഷിണ ലെബനനിലെ മനുഷ്യവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ സേന ഇപ്പോൾ വ്യോമാക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നത്. 2006 ജൂലൈ 12-നായിരുന്നു ആ യുദ്ധത്തിന്റെ തുടക്കം. അതിർത്തിയിൽ ഇടയ്ക്കിടെ ഹിസ്ബുല്ല പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിൽ നടക്കാറുള്ള ചെറിയ പോര് വലിയൊരു യുദ്ധമായി മാറുകയായിരുന്നു. ഹിസ്ബുല്ലയാണ് യഥാർത്ഥത്തിൽ തുടക്കമിട്ടത്. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ആക്രമണത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയുണ്ടായി. രണ്ടുപേർ തടവിലാക്കപ്പെടുകയും ചെയ്തു. ബന്ദികളാക്കപ്പെട്ട സൈനികരെ മോചിപ്പിക്കാനായി ഇസ്രായേൽ സേന നടത്തിയ ശ്രമം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, 5 സൈനികർ കൊല്ലപ്പെടുക കൂടി ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രായേൽ തടവറകളിൽ കഴിയുന്ന ലെബനൻ സിവിലിയന്മാരെ വിട്ടു നൽകണമെന്നായിരുന്നു ഹിസ്ബുല്ലയുടെ ആവശ്യം. ഇത് നിരാകരിച്ച ഇസ്രായേൽ തൊട്ടടുത്ത ദിവസം മുതൽ കനത്ത വ്യോമാക്രമണം ആരംഭിച്ചു. ബെയ്റൂട്ടിലെ ഹരീരി വിമാനത്താവളത്തിൽ വരെ ആക്രമണമുണ്ടായി. സമാന്തരമായി ദക്ഷിണ ലെബനനിൽ കരയുദ്ധവും നടത്തി. ഹിസ്ബുല്ല റോക്കറ്റ് ആക്രമണങ്ങളിലൂടെ തിരിച്ചടിച്ചതോടെ തുറന്ന യുദ്ധമായി അത് മാറി. ആഗസ്റ്റ് 11 വരെ നീണ്ട യുദ്ധത്തിൽ ഇസ്രയേലിന്റെ 121 സൈനികരും 44 സിവിലിയന്മാരും കൊല്ലപ്പെട്ടു. ലെബനനിൽ 1500-നടുത്ത് സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടത്. 10 ലക്ഷം പേരെങ്കിലും പലായനം ചെയ്തു. ഇസ്രയേലിലുമുണ്ടായി ലക്ഷത്തിലധികം പേരുടെ ആഭ്യന്തര പലായനം. UN രക്ഷാസമിതിയുടെ ഇടപെടലിലൂടെ യുദ്ധം അവസാനിക്കുകയായിരുന്നു. തുടർന്ന് ലെബനനിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി ഉപരോധം അവസാനിപ്പിക്കുകയും ചെയ്തു. 2 വർഷത്തിന് ശേഷം ഇസ്രായേലിന്റെ തടവറയിൽ കഴിഞ്ഞിരുന്ന ലെബനൻ പൗരന്മാരെ വിട്ടയക്കുകയും ചെയ്തു. യുദ്ധവിരാമത്തിനുള്ള ഉടമ്പടികൾ ഉണ്ടായിയെങ്കിലും 2006-ന് ശേഷവും അതിർത്തിയിൽ സംഘർഷം പുകയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി കനത്ത ആക്രമണങ്ങളും തിരിച്ചടികളും ആരംഭിച്ചിരിക്കുന്നു. 2006 ആവർത്തിക്കുക തന്നെയാണോ?